നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. kerala കലാമണ്ഡലം പ്രതിസന്ധിയിലെന്ന് ചാൻസലർ മല്ലിക സാരാഭായ്. ഉദ്യോഗസ്ഥരുടെ പിടിപ്പുകേട് കാരണം വികസന പദ്ധതികൾ പാളുന്നെന്നാണ് മല്ലിക സാരാഭായ് തുറന്നടിച്ചത്. കേരളത്തിന്റെ അഭിമാന സ്ഥാപനത്തിന്റെ ആകർഷണം നഷ്ടമായി, വളർച്ചയ്ക്ക് വിഘാതം ജീവനക്കാരുടെ പിടിപ്പുകേടാണെന്നും മല്ലിക സാരാഭായ് കുറ്റപ്പെടുത്തുന്നു. അൻപത് വർഷം പിറകിലാണ് ഓരോ ഉദ്യോഗസ്ഥനും. ഉദ്യോഗസ്ഥർക്ക് ഇംഗ്ലീഷ് അറിയില്ലെന്നും കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ അറിയില്ലെന്നും കുറ്റപ്പെടുത്തിയ മല്ലിക മിക്കവരും യോഗ്യതയില്ലാതെ രാഷ്ട്രീയ നിയമനം നേടിയവരാണെന്നും ഒരു സ്വകാര്യ ചാനലിനോട് പറഞ്ഞു. ശക്തമായ മഴയുടെ പശ്ചാത്തലത്തിൽ വിവിധ ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ തീവ്ര ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട്. തെക്കൻ കർണാടകയ്ക്ക് മുകളിലും ന്യൂനമർദ്ദമുണ്ട്. തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ മറ്റൊരു ന്യൂനമർദ്ദവും അടുത്ത മണിക്കൂറുകളിൽ രൂപപ്പെട്ടേക്കും. ഇതിന്റെ സ്വാധീന ഫലമായാണ് മഴ തുടരുന്നത്. ദുരന്ത സാധ്യത പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ നിർബന്ധമായും തങ്ങളുടെ പ്രദേശത്ത് ക്യാമ്പുകൾ തുറന്ന് എന്നുറപ്പാക്കേണ്ടതും പകൽ സമയത്ത് തന്നെ അങ്ങോട്ട് മാറി താമസിക്കേണ്ടതുമാണ്. ഇതിനായി തദ്ദേശ സ്ഥാപന റവന്യൂ അധികാരികളുമായി ബന്ധപ്പെടാവുന്നതാണ്. കേരളത്തിൽ തുലാവർഷം എന്നറിയപ്പെടുന്ന വടക്കുകിഴക്കൻ കാലാവർഷത്തിൽ മഴ പെയ്യുന്നത് ഇക്കുറി പതിവ് രീതിയിലല്ലെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ അറിയിക്കുന്നത്. സാധാരണ ഉച്ചയ്ക്ക് ശേഷം ഇടിയോടുകൂടി ഉണ്ടാകുന്ന തുലാവർഷം ഇത്തവണ രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ പെയ്യുകയാണ്. ഷാഫി പറമ്പിൽ എം പി ആരോപണമുന്നയിച്ച സി ഐ അഭിലാഷ് ഡേവിഡിനെ പിരിച്ചുവിടാനായി സിറ്റി പോലീസ് കമ്മീഷണർ നാഗരാജു നൽകിയ നോട്ടീസ് പുറത്ത്. ഇത് റദ്ദാക്കിയാണ് സർക്കാർ അഭിലാഷിനെ സർവീസിൽ തിരിച്ചെടുത്തത്. അഭിലാഷ് ഡേവിഡിനെ പിരിച്ചുവിടാനുള്ള നടപടി ആരംഭിച്ചുവെങ്കിലും പാതി വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. വിറകടുപ്പിൽ നിന്നും തീപടർന്ന് പൊള്ളലേറ്റ് ആശുപത്രിയിലെത്തിച്ച വയോധിക ദമ്പതിമാർ മരിച്ചു. പേരൂർക്കട ഹരിതനഗറിൽ എ ആന്റണി, ഭാര്യ ഷേർലി എന്നിവരാണ് മരിച്ചത്. വീടിന് പുറത്തുള്ള അടുപ്പിൽ മണ്ണെണ്ണയൊഴിച്ച് കത്തിക്കുമ്പോഴായിരുന്നു അപകടം. അടുപ്പിൽ നിന്ന് ആദ്യം ആന്റണിയുടെ മുണ്ടിലേക്ക് തീ പടരുകയായിരുന്നു. ആന്റണിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഷേർലിയുടെ ദേഹത്തും തീ പിടിക്കുകയായിരുന്നു. ഹൃദയം, ശ്വാസകോശം, വൃക്ക എന്നീ പ്രധാന അവയവങ്ങൾ ഒരേ ദിവസം മാറ്റിവെച്ച അവയവം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ കോട്ടയം മെഡിക്കൽ കോളേജ് രാജ്യത്തിനു തന്നെ മാതൃകയായി. ഡൽഹി എയിംസിന് ശേഷം സർക്കാർ മേഖലയിൽ ശ്വാസകോശം മാറ്റിവെക്കൽ നടന്നതും ഇവിടെയാണ്. പതിനൊന്നാമത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് ഇന്നലെ ഇവിടെ നടന്നത്. ഹൃദയം, ശ്വാസകോശം മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾക്ക് കാർഡിയോ തൊറാസിക് വിദഗ്ധനും സൂപ്രണ്ടുമായ ഡോക്ടർ ടി കെ ജയകുമാറും വൃക്ക മാറ്റിവെക്കലിന് ഡോക്ടർ രാജീവും നേതൃത്വം നൽകി. തദ്ദേശീയമായി വികസിപ്പിച്ച അത്യാധുനിക സാങ്കേതിക തികവോടെ നിർമ്മിച്ച I N S Mahe അന്തർവാഹിനി ആക്രമണ പ്രതിരോധ കപ്പൽ നാവികസേനയ്ക്ക് കൈമാറി കൊച്ചിൻ ഷിപ്പ്യാർഡ്. നാവികസേനയ്ക്ക് വേണ്ടി കൊച്ചിൻ കപ്പൽശാല നിർമ്മിക്കുന്ന എട്ട് അന്തർവാഹിനി ആക്രമണ പ്രതിരോധ കപ്പലുകളിൽ ആദ്യത്തേതാണ് I N S Mahe.
കപ്പലുകളുടെ രൂപകൽപ്പന, നിർമ്മാണം, പരിപാലനം എന്നിവയിൽ അന്താരാഷ്ട്ര നിലവാരം ഉറപ്പുവരുത്തുന്ന Det Norske Veritas D N V ഏജൻസിയുടെ സുരക്ഷാ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായാണ് I N S Mahe നിർമ്മിച്ചത്. ആന്ധ്രാപ്രദേശിലെ കർണൂൽ ജില്ലയിൽ ചിന്നത്തെഗുരു ഗ്രാമത്തിൽ ഇന്ന് പുലർച്ചെ കാവേരി ട്രാവൽസിന്റെ സ്വകാര്യ ബസ് തീപിടിച്ച് മുപ്പത്തിരണ്ട് പേർ മരിച്ചതായി സംശയിക്കുന്നു. ഇതുവരെ പതിനൊന്ന് മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞ വാഹനത്തിൽ നിന്ന് കണ്ടെടുത്തു. നാൽപ്പതിലേറെ യാത്രക്കാരുമായി ഹൈദരാബാദിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പോവുകയായിരുന്ന ബസ് ബൈക്കുമായി തമ്മിലിടിച്ചാണ് അപകടമുണ്ടായത്. ബൈക്ക് ബസിന്റെ വയറിനടിയിൽ കുടുങ്ങിയതിനെ തുടർന്ന് തീപ്പൊരി വീണതായി പോലീസ് സംശയിക്കുന്നു. ഡ്രൈവർ സംഭവസ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടതായി വൃത്തങ്ങൾ അറിയിച്ചു. മിനിറ്റുകൾക്കുള്ളിൽ ബസിനുള്ളിൽ തീ പടർന്നതായി പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ജഡ്ജിമാർക്കും മനുഷ്യരെന്ന നിലയിൽ തെറ്റുകൾ സംഭവിക്കാം. തെറ്റിയാൽ കോടതികൾ അവ അംഗീകരിച്ച് തിരുത്തുന്നതിൽ നിന്നും ഒഴിഞ്ഞു മാറരുതെന്നും സുപ്രീം കോടതി പറഞ്ഞു. കോടതിയുടെ പ്രവൃത്തി ആരെയും ദോഷകരമായി ബാധിക്കില്ല എന്നർത്ഥമുള്ള ആക്സ് ക്യൂറി നെമിനം ഗ്രാവിറ്റ് എന്ന തത്വം ഭാരതീയ നിയമശാസ്ത്രത്തിലെ ആധാര തത്വമാണെന്നും കോടതിയിൽ സംഭവിക്കുന്ന പിഴവോ വിധിവൈകല്യമോ ഒരു കക്ഷിയും ബാധിക്കരുതെന്നും ജസ്റ്റിസുമാരായ വിക്രംനാഥും സന്ദീപ് മേത്തയും അടങ്ങുന്ന ബെഞ്ച് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മുംബൈ സ്ഫോടനം തടയാൻ നടൻ സഞ്ജയ് ദത്തിന് കഴിയുമായിരുന്നുവെന്ന് മുൻ പബ്ലിക് പ്രോസിക്യൂട്ടർ ഉജ്ജ്വൽ നിഗം. സഞ്ജയ് ദത്തിന് ആക്രമണത്തിന് മുൻപ് ആയുധങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിച്ചിരുന്നുവെന്നും അത് പോലീസിനെ അറിയിച്ചിരുന്നുവെങ്കിൽ നിരവധി ജീവനുകൾ രക്ഷിക്കാമായിരുന്നുവെന്നും നിഗം അഭിപ്രായപ്പെട്ടു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇന്ത്യയുടെ രാഷ്ട്രീയ സ്ഥിരതയിലും പ്രധാനമന്ത്രി മോദിയുടെ വർദ്ധിച്ചു വരുന്ന തെരഞ്ഞെടുപ്പ് സ്വീകാര്യതയിലും നിരാശരായ പാശ്ചാത്യ മാധ്യമങ്ങൾ ഇന്ത്യയും കത്തണമെന്ന് ആഗ്രഹിക്കുന്നോ എന്ന ചോദ്യം ഉയരുകയാണിപ്പോൾ. കാരണം ബി ബി സിയുടെ ഏറ്റവും പുതിയ ലേഖനം ജെൻ ഇസഡ് ഉയർന്നു വരുന്നു, യുവ ഇന്ത്യക്കാർ എന്തുകൊണ്ട് തെരുവിലിറങ്ങുന്നില്ല? ഈ ലേഖനം സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഒരു പ്രേരണ പോലെയാണ്. ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഇതുവരെ തീവെപ്പിലേക്കും നശീകരണത്തിലേക്കും ഭരണമാറ്റത്തിലേക്കും നീങ്ങിയിട്ടില്ലാത്തതിൽ ആശ്വാസമല്ല, നിരാശയാണ് ബി ബി സിയുടെ ലേഖനത്തിൽ കാണുന്നത്. ദേശവിരുദ്ധർ എന്ന പദം ബി ബി സി അവതരിപ്പിച്ചിരിക്കുന്നത് ദേശവിരുദ്ധരായി മുദ്രകുത്തപ്പെടുമോ എന്ന ഭയം യുവ ഇന്ത്യക്കാരെ തെരുവിലിറങ്ങുന്നതിൽ നിന്ന് തടഞ്ഞിരിക്കുന്നു എന്നാണ്. എന്നാൽ ഇന്ത്യക്കാർ പക്വത പ്രാപിച്ചിരിക്കുന്നു എന്നതാണ് സത്യം. അത് അംഗീകരിക്കാനുള്ള ബുദ്ധിമുട്ട് ലേഖനത്തിൽ വ്യക്തമാണ്. മുംബൈ ഭീകരാക്രമണത്തിലെ മുഖ്യ സൂത്രധാരനും അധോലോക നായകനുമായ ദാവൂദ് ഇബ്രാഹിമുമായി ബന്ധമുള്ള മയക്കുമരുന്ന് റാക്കറ്റ് പിടിയിൽ. മുംബൈ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ നടത്തിയ ഓപ്പറേഷനിലാണ് മയക്കുമരുന്ന് റാക്കറ്റിനെ പിടികൂടിയത്. ഇരുന്നൂറ്റി അമ്പത്തി ആറ് കോടിയുടെ ലഹരി മരുന്നുകൾ പിടിച്ചെടുത്തു. ദുബായിലേക്ക് നാടുകടത്തപ്പെട്ട കള്ളക്കടത്ത് ശൃംഖലയുടെ പ്രധാനി സലീം ഡോളയുടെ സഹായിയായ മുഹമ്മദ് സലീം സുഹൈൽ ഷെയ്ഖാണ് അറസ്റ്റിലായത്. ഈ ആഴ്ച ആദ്യം പാരീസിലെ ലൂവ്രൽ മ്യൂസിയത്തിൽ പ്രവേശിച്ച കള്ളന്മാർ മിനിറ്റുകൾക്കുള്ളിൽ വിലമതിക്കാനാവാത്ത നെപ്പോളിയൻ ആഭരണങ്ങളുമായി കടന്നിരുന്നു. അറുപത് മില്യൺ ഡോളർ വില വരുന്നൊരു വജ്രം അവശേഷിപ്പിച്ചാണ് കള്ളന്മാർ കടന്നുപോയത്. യൂറോപ്പിലെ ഇത്തരത്തിലുള്ള ഏറ്റവും വലുതും നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ നിന്ന് കണ്ടെടുത്തതുമായതാണ് ഈ വജ്രം. കുഷ്യൻ കട്ട് വജ്രത്തിന് നീല പച്ച നിറമാണ്. നൂറ്റി നാൽപ്പത് ദശാംശം ആറ് കാരറ്റ് ഭാരമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ലൂവ്രയിലേക്ക് നൽകുന്നതിന് മുമ്പ് റീജന്റ് വജ്രം ഫ്രഞ്ച് രാജകീയ വംശത്തിന്റെ ഭാഗമായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ഗോൽക്കൊണ്ടയിലെ ഖനികളിൽ നിന്നാണ് ഈ കല്ല് കണ്ടെത്തിയത്. അന്ന് അതിന് നാനൂറ്റി ഇരുപത്തി ആറ് കാരറ്റ് ഭാരമുണ്ടായിരുന്നു. വജ്രം കണ്ടെത്തിയയാൾ വജ്രം കടത്താൻ വേണ്ടി കാലിൽ ഒരു മുറിവുണ്ടാക്കി എന്നൊരു ഐതിഹ്യം പറയുന്നു. മേരി ക്ലെയറിലെ ഒരു റിപ്പോർട്ട് പ്രകാരം ലാഭത്തിന്റെ പകുതിക്ക് പകരമായി രാജ്യം വിടാൻ ഒരു കടൽ ക്യാപ്റ്റനോട് സഹായം അഭ്യർത്ഥിച്ച ആ മനുഷ്യൻ കൊല്ലപ്പെട്ടു. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള അതിർത്തി അടച്ചത് ഇരു രാജ്യങ്ങളിലെയും അവശ്യ വസ്തുക്കളുടെ വില കുതിച്ചുയരാൻ കാരണമായി. പാകിസ്ഥാൻ പാചകത്തിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന തക്കാളിയുടെ വില നാനൂറ് ശതമാനത്തിലധികം ഉയർന്ന് കിലോയ്ക്ക് ഏകദേശം അറുന്നൂറ് പാകിസ്ഥാൻ രൂപയായി, അതായത് രണ്ട് ദശാംശം ഒന്ന് മൂന്ന് ഡോളർ എത്തി. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വരുന്ന ആപ്പിളിനും വില കുതിച്ചുയരുകയാണ്. വ്യാഴാഴ്ച വൈകുന്നേരം സാങ്കേതിക തകരാറുകൾ മൂലം പ്രവർത്തനങ്ങളെ ബാധിച്ചതിനാൽ എല്ലാ വിമാനത്താവളങ്ങളിലെയും വിമാന സർവീസുകൾ നിർത്തിവെച്ചതായി യു എസ് വിമാന കമ്പനിയായ അലാസ്ക എയർലൈൻസ് അറിയിച്ചു. അലാസ്ക എയർലൈൻസിന്റെ അനുബന്ധ കമ്പനിയായ ഹൊറൈസൺ എയറിനും ഗ്രൗണ്ട് സ്റ്റോപ്പ് ബാധകമാണെന്ന് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ വ്യക്തമാക്കുന്നു. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാനിലെ ഭീകര സംഘടനകൾ പുതിയ തന്ത്രങ്ങളുമായി രംഗത്തിറങ്ങുന്നു. ലഷ്കർ ഇ തോയ്ബ ഉൾപ്പെടെയുള്ള സംഘടനകൾ സ്ത്രീകളെ ഫിദായിൻ ചാവേർ ഭീകരരായി വളർത്താനുള്ള പുതിയ പദ്ധതികൾ തുടക്കമിട്ടതായി രഹസ്യാന്വേഷണ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകി. മോദിയും ഇന്ത്യയും ശത്രുക്കളാണ് എന്ന മുദ്രാവാക്യവുമായി സ്ത്രീകളെയും പെൺകുട്ടികളെയും ലക്ഷ്യമിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ. ഇന്ത്യ ടുഡേ ഗ്രൂപ്പിന്റെ ആജ് തക് പുറത്തുവിട്ട വീഡിയോകൾ പ്രകാരം സിയാൽകോട്ടയിൽ യു എസ് ഭീകരനായി പ്രഖ്യാപിച്ച ഹാഫിസ് അബ്ദുർ റൈഫയുടെ നേതൃത്വത്തിലാണ് ഈ പരിശീലന ക്യാമ്പുകൾ നടക്കുന്നത്. വീഡിയോകൾ സ്ത്രീകളെയും കുട്ടികളെയും ജിഹാദ് ലക്ഷ്യമാക്കി പ്രഭാഷണങ്ങൾ നടത്തുന്ന ദൃശ്യങ്ങളുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്ത്യയും മുഖ്യ ശത്രുക്കളായി ചിത്രീകരിക്കുന്നു. ബ്രെയിൻ വാഷിംഗ്, റിക്രൂട്ട്മെന്റ്, മതാധിഷ്ഠിത പ്രചാരണം എന്നിവ ഓൺലൈനായും നേരിട്ടുമായും നടക്കുകയാണ്. ജെയ്ഷയുടെ വനിതാ സംഘടനയായ ജമായത്ത് ഉൾ മോമിനാത്താണ് സ്ത്രീകൾക്കായി ജിഹാദിൽ ഓൺലൈൻ കോഴ്സ് തുടങ്ങുന്നത്. കൂടുതൽ സ്ത്രീ ചാവേറുകളെ സൃഷ്ടിക്കുന്നതിനൊപ്പം വലിയ തോതിൽ ഫണ്ട് ശേഖരണവും മറ്റൊരു ലക്ഷ്യമാണ്. ജെയ്ഷെ മുഹമ്മദ് മേധാവി മസൂദ് അസറിന്റെ സഹോദരി സാദിയ അസറിന്റെ നേതൃത്വത്തിലാണ് തുഫാത്ത് അൽ മുമിനാത്ത് കോഴ്സ് നടത്തുന്നത്. സാദിയയുടെ ഭർത്താവും കൊടും ഭീകരനുമായ യൂസഫ് അസർ ഭാരത സൈന്യം ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ബഹവൽപൂരിലെ ജെയ്ഷെ ആസ്ഥാനത്ത് നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. സാദിയയും മറ്റൊരു സഹോദരിയെ സമൈരയും ചേർന്ന് ദിവസവും നാൽപ്പത് മിനിറ്റാണ് ജിഹാദ് പഠിപ്പിക്കുക. നവംബർ എട്ടിന് ഓൺലൈൻ ക്ലാസുകൾ തുടങ്ങും. കൊതുകുകളില്ലാത്ത ലോകത്തെ ഏക രാജ്യമെന്ന റെക്കോർഡ് പോയി. ഐസ്ലാൻഡിൽ മൂന്ന് കൊതുകുകളെ കണ്ടെത്തി. രണ്ട് പെൺ കൊതുകുകളും ഒരാണും. കുലിസെറ്റ അനുലാറ്റ എന്ന ഇനം തണുപ്പിനെ പ്രതിരോധിക്കുന്നതും യൂറോപ്പിലും ഏഷ്യയിലും വ്യാപകവുമാണ്. പ്രജനനത്തിന് ഇതുവരെ തെളിവുകളൊന്നുമില്ല. ഈ മാസം കൊതുകുകളെ കണ്ടെത്തുന്നതിനു മുമ്പ് അവ ഐസ്ലൻഡിനോട് ഏറ്റവും അടുത്തെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ്. ഗ്രീൻലാൻഡിൽ നിന്ന് കെഫ്ലാവിക് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ തന്റെ വിമാനത്തിനുള്ളിൽ ജീവശാസ്ത്രജ്ഞനായ ഗിസ്ലി മാർക്ക് ഗിസ്ലാൻസർ ഒന്നിനെ കണ്ടെത്തിയത്. ഐസ്ലാൻഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നാച്ചുറൽ ഹിസ്റ്ററിയിൽ ഈ കൊതുകിനെ സൂക്ഷിച്ചിട്ടുണ്ട്. News desk Janmabhumi.